ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തി അഞ്ചാം വാക്യം. ഈ വാർത്ത യഹൂദ മലനാട്ടിലെല്ലാം സംസാര വിഷയമായി തീർന്നു. കർത്താവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നൽകുന്നൊരു സാക്ഷ്യമാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ നോമ്പുകാലം നമ്മുടെയൊക്കെ സംസാര വിഷയങ്ങൾ എന്താണെന്നൊന്ന് ചിന്തിക്കാമോ? ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായി സംസാരിക്കുന്നതെന്ന് വേദവാക്യം. നമ്മൾ എന്താണ് സംസാരിക്കുന്നത്? ആരോടൊക്കെയാണ് സംസാരിക്കുന്നത്? എന്ത് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്? നന്മയുടെ സാക്ഷ്യമാണോ അതോ നമ്മുടെ ഉള്ളിലുള്ള അഹന്തയുടെ ബഹിർസ്ഫുരണമാണോ? എന്താണ് പങ്കുവെക്കാനായിട്ട് ശ്രമിക്കുന്നത്? വിശുദ്ധ യോഹന്നാനെക്കുറിച്ച് നൽകുന്ന ഈ സാക്ഷ്യം നമ്മെക്കുറിച്ച് മറ്റുള്ളവർ നൽകുന്ന സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുമോ? എന്തായിരിക്കാം മറ്റുള്ളവരൊക്കെ നമ്മെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈ നോമ്പുകാലം ശാന്തമായിട്ടൊന്ന് ചിന്തിക്കാമോ? ഈ അധ്യായത്തിൻ്റെ അവസാന വാക്യം, തന്നെത്താൻ മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്നത് വരെ അവൻ മരുഭൂമിയിലായിരുന്നുവെന്ന്. ഒരു പ്രദേശം മുഴുവൻ സംസാര വിഷയമാകുവാൻ കാരണമായി തീർന്ന ഒരു ജനനം, അങ്ങനെ വളരുന്ന ആത്മാവിൽ ബലപ്പെട്ട ഒരു കുഞ്ഞ്, അവൻ വളർന്ന് വലുതായി തന്നെ തന്നെ മറ്റുള്ളവരുടെ മുൻപിലേക്ക് തൻ്റെ ഉത്തരവാദിത്വവുമായിട്ട് ഇറങ്ങുന്നത് വരെ മരുഭൂമിയിലായിരുന്നു. ആ ഒരു ഒരുക്കത്തിൻ്റെ നാൾ നമുക്കുണ്ടോ പ്രിയമുള്ളവരെ? കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനൊന്ന് ഒരുങ്ങാൻ, നമ്മെ തന്നെ ഒന്ന് ഒതുക്കാൻ, ഒന്ന് താഴ്മയുടെ ഭാവം ധരിക്കാൻ, വേറിട്ടൊന്നിരിക്കാൻ, വേറിട്ടൊന്ന് ചിന്തിക്കാൻ, ലോകത്തിൻ്റെ ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാൻ ഈ നോമ്പുകാലമെങ്കിലും ഒരുക്കത്തിൻ്റെ നാളുകളായിട്ട് നമുക്കൊന്ന് മാറ്റിവെച്ചുകൂടെ? അതൊരു വലിയ കൃപയായിട്ട് മാറും. തീർച്ചയായും ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കും. സംസാരങ്ങൾ ക്രമീകരിച്ച് ഒതുങ്ങി ജീവിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഈ പരിശുദ്ധ നോമ്പുകാലം ഒരു വെളിച്ചമായി നമ്മുടെ കൂടെ വരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.